കണ്ണൂർ അവിയലാണ് ഉണ്ടാക്കുന്നത്. ആദ്യം തന്നെ വെജിറ്റബിളൊക്കെ നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുക്കാം. ക്യാരറ്റ്, കോവയ്ക്ക, മുരിങ്ങക്കായ, പച്ചക്കായ, കുമ്പളങ്ങ, ചേന, വെള്ളരിക്ക, കൊത്തവര. പാവയ്ക്കയും പടവലും പയറൊക്കെ ചേർത്ത് കൊടുക്കും. അതെൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഇത്രയാണ് ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് സവാളയും പച്ചമുളകും മഞ്ഞൾപ്പൊടി ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി വേണ്ടത് തേങ്ങയാണ്. നല്ല പച്ച തേങ്ങ തന്നെ എടുക്കുക. അതിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക. ഈ സമയത്ത് ഇതിൽ വേണമെങ്കിൽ ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേവിച്ച കഷ്ണത്തിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് തൈര് കട്ടിയില്ലാതെ നല്ലപോലെ മിക്സ് ചെയ്ത് അതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് കറിവേപ്പില പച്ച വെളിച്ചെണ്ണയും കൂടി നനച്ച് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ചൂടാറി വരുമ്പം ഇപ്പം കുറച്ച് ലൂസായിരിക്കും, ചൂടാറി വരുമ്പം കുറച്ച് കട്ടിയാവും.